ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ എൽ ഡി എഫ് പെട്ടു നിൽക്കുന്ന സാഹചര്യം മുതലെടുക്കാൻ അല്ലെങ്കിൽ അതിന് വ്യക്തമായ ഒരു പരിഹാരവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇനി ശബരിമല കേന്ദ്രം നോക്കിക്കോളും, ശബരിമലയെ അയ്യപ്പനെ കേന്ദ്രം സംരക്ഷിച്ചോളും, മോദിയോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, മോദിജിയോട് ഞാൻ സംസാരിച്ച് എല്ലാം റെഡിയാക്കാമെന്നുള്ള ഒരു രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. കേന്ദ്രം കൊണ്ടുപോകുമോ ശബരിമല?
ഹർഷയോട് പറഞ്ഞു ഇങ്ങനെ.
ഇല്ല, ഇപ്പൊ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്.
ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ ശബരിമലയുടെ കാര്യത്തിൽ ഇടപെടാൻ? എന്നൊരു കാര്യം ചെയ്യും, പുള്ളിക്ക് ഗുരുവായൂരും ശബരിമലയും കൊട്ടാരക്കര ഗണപതിയും പഴവങ്ങാടി ഗണപതിയും ഇപ്പോൾ പത്മനാഭസ്വാമിയും ഒക്കെ കൊടുത്തേക്കാം, കൊണ്ടുപോയിക്കോളാൻ പറയും. നോക്കൂ, ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയാം. ഇതൊക്കെ ഗിമിക്കുകളാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ നടത്തുന്ന ഗിമിക്കുകളാണ്. ഒരു കാരണവശാലും കേന്ദ്രത്തിന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ബി ജെ പി ശബരിമലയിൽ നടന്ന വലിയ സ്വർണ്ണക്കൊള്ളയിൽ എന്ത് സമരമുഖമാണ് തുറന്നിട്ടുള്ളത്? എന്റെ ചോദ്യമാണ്. ഹർഷയുടെ അറിവ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതുമായി പ്രത്യേകിച്ച് ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല ഈ ഒരു ഇതില്ലാതെ
ബി ജെ പിക്ക് ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ യാതൊരു താല്പര്യമില്ല, യാതൊരു വിധമായ താല്പര്യമില്ല. അവരാഗ്രഹിക്കുന്നത് ഇതൊന്നും അവരിൽ ഏക്കരുതെന്നും വീണ്ടും ഒരു പിണറായി വിജയൻ സർക്കാർ വരണമെന്നും ഇവിടുത്തെ ജനങ്ങൾ ഈ ഭരണത്തിൽ പൊറുതി മുട്ടണമെന്നും ആഗ്രഹിക്കുന്ന കൂട്ടരാണ് ഇവിടുത്തെ ബി ജെ പിക്കാർ.
ബി ജെ പി
അവരാഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്, വീണ്ടും ഒരു തുടർ ഭരണം ഉണ്ടാകണം, പിണറായി വിജയൻ ത്രീ പോയിന്റ് ഓ ഉണ്ടാകണമെന്നൊരു സഖാവിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇന്നാട്ടിലെ ബി ജെ പിക്കാരാണ്, ബി ജെ പി നേതൃത്വം തന്നെയാണ്. എങ്കിൽ മാത്രമാണ് അവരുടെ അജണ്ടയായ മിഷൻ രണ്ടായിരത്തി മുപ്പത്തി ആറ് നടപ്പിലാക്കാൻ പറ്റും. എന്താണ് മിഷൻ രണ്ടായിരത്തി മുപ്പത്തി ആറ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും പിണറായി വിജയന് തുടർഭരണം ഉണ്ടാകും. ബി ജെ പി സീറോയിൽ നിന്ന് ഒരു എട്ടോ ഒമ്പതോ പത്തോ സീറ്റിലേക്ക് നില മെച്ചപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ വീണ്ടും നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരം നൽകുകയും കോൺഗ്രസിനെ പിന്തള്ളിക്കൊണ്ട് ബി ജെ പി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഭരണം ഉണ്ടാകുമല്ലോ, ബംഗാളിന്റെ അവസ്ഥയാവുമല്ലോ, അതിന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ.
പ്രതിപക്ഷത്തേക്ക് വരുന്നു. അതെ, സംശയമൊന്നുമില്ല.
അവിടെ വലിയ ആശ്വാസവുമായി ബി ജെ പി പറന്നിറങ്ങുകയും ബി ജെ പി അധികാരത്തിലെത്തുകയും ചെയ്യും.
അല്ല
അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങോട്ട് പുതച്ചുകൊണ്ട് വന്നൊരു കാവിക്കൊടി ഇവിടെ മൂന്നാല് സംസ്ഥാനങ്ങളിൽ മാത്രമായി പുതയ്ക്കാൻ പറ്റാതെ കിടക്കുകയാണ്. മോദി, അമിത്ഷാ ഡബിൾ എഞ്ചിനൊക്കെ മാറും ആ സമയമാകുമ്പോഴത്തേക്ക്. പുതിയ ഡബിൾ എഞ്ചിനോ ട്രിപ്പിൾ എഞ്ചിനോ വരും. അപ്പൊ അധികാരം പിടിക്കാൻ പറ്റും. ഇതാണ് കേരള ബി ജെ പിയുടെ ഒരു അജണ്ട. ഈ
അല്ല പക്ഷെ ഇപ്പോ ബി ജെ പി നേതാക്കന്മാർക്ക് ഈ മിഷൻ ട്വന്റി തേർട്ടി സിക്സ് എന്നുള്ളത് മാറിയിരിക്കുകയാണ്. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വലിയൊരു മാറ്റം വരും, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അധികാരത്തിൽ വന്നിരിക്കും.
ആ അത് അത് ആരാ ഏത് നേതാവായിട്ട് പറഞ്ഞേ? നമ്മുടെ മറ്റേ ഡാൻസ് കളിക്കുന്ന ഒരു ചേട്ടനുണ്ടല്ലോ, രാഹുൽ ഗാന്ധി വൈറലാക്കിയേ, ആ ഗോപാലകൃഷ്ണൻ ചേട്ടൻ.
ഗോപാലൻ
ഗോപാലകൃഷ്ണൻ ചേട്ടനെ പോലെ ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളുകളാണ് ഇത് പറയുന്നത്. കൃത്യമായി സെൻട്രലിനോട് അല്ലെങ്കിൽ ഇവിടുത്തെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിനോട് അടുപ്പമുള്ളവരാരും അത് പറയില്ല. ഈ പറയുന്നതൊന്നും അല്ലല്ലോ പ്രാവർത്തികമാക്കുന്നത്. കൃത്യമായ അജണ്ടയാണ് ഇത്. നാഗ്പൂരിൽ നിന്ന് എഴുതി കൊടുത്തിരിക്കുന്ന അജണ്ടയാണ്. ഇതാണ് കേരളം പിടിക്കാൻ ഏറ്റവും വഴി. അവർ പഠിച്ചിട്ടാ ചെയ്യുന്നത്, അല്ല ചുമ്മാ ഒന്നുമല്ല, വെറുതെ ചെയ്യുന്നൊന്നുമല്ല. കേരളം പിടിക്കണമെങ്കിൽ കോൺഗ്രസ് ഇല്ലാതാകണമെന്നും ആ കോൺഗ്രസിനെയും യു ഡി എഫ് സംവിധാനങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് ഇടതുപക്ഷത്തിന് പത്ത് വർഷം വളരാനുള്ള വളമിട്ട് കൊടുക്കണമെന്നും അതിലൂടെ ജനം ഇവിടുത്തെ ഭരണത്തെ വെറുക്കുമെന്നും ഇവിടെ ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെ ജനം തിരിയുമെന്നും ആ ഗ്യാപ്പിലൂടെ ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ സാധിക്കുമെന്നും ഇവിടെ വർഗീയതയൊന്നും വലിയ രീതിയിൽ വില പോവില്ല. പോവോ?
ഇല്ല.
കാരണം മലയാളി ആ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രബുദ്ധരാ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
പക്ഷേ ഈ ഒരു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അത് കുറച്ചുകൂടെ വർഗീയതയിലേക്ക് പോകാൻ സാധ്യതയില്ലേ? കാരണം ഹിന്ദുമത വിശ്വാസികളെ ചേർത്ത് നിർത്തണമെന്ന പുതിയൊരു പദ്ധതിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഹിന്ദുമത വിശ്വാസികളെ ഒന്നും ബി ജെ പി ചേർത്ത് നിർത്തത്തില്ല എന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്, ഇതിനേക്കാൾ വലിയ വിഷയമായിരുന്നില്ലേ ശബരിമലയിലെ ആചാരങ്ങളെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇടതുപക്ഷം കാട്ടിക്കൂട്ടിയത്? അന്ന് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ബഹുമാനായ ഗോവ ഗവർണർ ശ്രീധരൻ പിള്ള ചേട്ടൻ എന്താണ് പ്രസംഗിച്ചത്? ഇതൊരു സുവർണാവസരമാണ് മിത്രങ്ങളെ, ഉണരൂ മിത്രം ഉണരൂ എന്ന് അദ്ദേഹം പ്രസംഗിച്ചു.
അതെ
സുവർണാവസരം ആയത് ആർക്കാ? അയ്യപ്പൻ വിചാരി ഇത് നോക്കൂ, ഇതൊക്കെ ഒരു ഭഗവാനുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പല കേസുകളും കുത്തിപ്പൊങ്ങി വരികയാണ്.
അതെ
വാസുവോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പത്മകുമാറോ ഒന്നും വിചാരിച്ചോ അകത്ത് പോകേണ്ടി വരുമെന്ന്?
പത്മകുമാർ ഇല്ല.
കഴിഞ്ഞ ദിവസം കൊല്ലം കോടതിയിൽ വാസുവിനെ ഹാജരാക്കാൻ കൊണ്ടുവന്ന കയ്യിൽ കൈവിലങ്ങിട്ടാ കൊണ്ടുവന്ന മജി ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നൊരു മനുഷ്യൻ, ആളും മാരവും ബീക്കൺ ലൈറ്റ് വെച്ച് ലൈറ്റ് വെച്ച വണ്ടികളിൽ യാത്ര ചെയ്തൊരു മനുഷ്യനാ. അദ്ദേഹം എന്താ വിചാരിച്ച? ഈ കള്ള കൊള്ളത്തരത്തിനും കള്ളത്തിനും ഒക്കെ കൂട്ടുനിന്നാൽ കള്ളത്തിനും ഒക്കെ കൂട്ടുനിന്നാൽ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ പ്രതീക്ഷ നൽകുന്നത് പത്മകുമാറിന്റെ ഒരു ബൈറ്റ് ഉണ്ട്. ദൈവതുല്യനായി കണ്ടവരാരോ അവർ പറയുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്. ആ ദൈവതുല്യൻ മന്ത്രിയാണോ തന്ത്രിയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
അല്ല, ഇപ്പോ വരുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പത്മകുമാറിന്റെ മൊഴികളിൽ നിന്നും കടകംപള്ളി ഇന്നകത്ത് പോകും, അല്ലെങ്കിൽ കടകംപള്ളിക്ക് പിന്നാലെ വാസവൻ പോകുമെന്നൊക്കെ.
ഞാൻ ഞാൻ ആരുടെയും പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കടകംപള്ളി എന്നോ വാസവനെന്നോ പിണറായി വിജയനെന്നോ ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടോ, ആരുടെയൊക്കെ അറിവോടുകൂടിയാണോ ഈ സ്വർണ്ണക്കൊള്ള നടന്നത്? ഈ സ്വർണ്ണക്കൊള്ള നടന്നത് ഹർഷ മനസ്സിലാക്കുന്നത് പോലെ അവിടുത്തെ പാളിയിലെ ഈ പറയപ്പെടുന്ന ദ്വാരപാലകരെ ഇളക്കിക്കൊണ്ടുപോയി അല്ലെങ്കിൽ ഈ കട്ടിളപ്പടി ഇളക്കിക്കൊണ്ടുപോയിട്ട് ഇത് ഉരുക്കി ആ സ്വർണമെടുത്ത് വിറ്റ കേസല്ല ഇത്. മനസ്സിലാക്കണം, ഇതിന്റെ കൊള്ളയുടെ വ്യാപ്തി വളരെ വലുതാ.
അതെ
അവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു തവണയോ രണ്ട് തവണയോ ഒന്നും അല്ല. എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോ കേരളം ഞെട്ടും എന്നുള്ളതാണ് കാര്യം. ഇത് ഇളക്കി മാറ്റുമ്പോ അതിന്റെ ഉള്ളിലുള്ള ലോഹങ്ങളുണ്ടല്ലോ, ചെമ്പ്, സ്വർണം, ഇതിന്റെ വിലയല്ല. കലിയുഗ വരദനായ ശനീശ്വരനായ ശനി ശനിദോഷങ്ങൾ മാറ്റാൻ കെൽപ്പുള്ളവനായ ശ്രീധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു വർഷക്കാലം പൂജ ചെയ്യപ്പെട്ട ദ്വാരപാലക ശില്പങ്ങളാ. സ്വർണത്തിനേക്കാൾ നൂറിരട്ടി ഇരുന്നൂറ് ഇരട്ടിക്കായിട്ട് സ്പിരിച്വൽ വാല്യൂ അതിനുണ്ട്, അതിൻ്റെതായ വിലയുണ്ട്.
അതെ
ഇത് കടൽ കടന്ന് ചെന്നാൽ കിട്ടാവുന്ന സ്വർണത്തിന് വിലയിടേണ്ടുന്നത് അതിന്റെ മൂല്യം കണക്കാക്കുന്നത് ഗ്രാമിലോ പവനിലോ ഒന്നുമല്ല, മോഹ വിലയാണത്. അപ്പോ അത്തരത്തിൽ വലിയ കൊള്ള നടന്നിട്ടുണ്ട്. അതൊരു വാസുവിന്റെ കാലത്തോ ഒരു പത്മകുമാറിന്റെ കാലത്തോ ഒന്നും മാത്രമായിരിക്കില്ല എന്നുള്ളതാണ്. അതിൽ പങ്കുള്ള എല്ലാ ആളുകളെയും കൃത്യമായി പൊതുസമൂഹത്തിന്റെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. കാരണം എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതം നോക്കി ഇരുമുടിക്കെട്ട് കെട്ടി അവിടെ എല്ലാ സർവസ്വവും ഉപേക്ഷിച്ച് ഭഗവാനെ കാണാൻ ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ മണ്ടന്മാരൊന്നും അല്ലല്ലോ.
അല്ല.
അവിടെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോ എന്തോന്ന് അവർക്ക് കിട്ടുന്നുള്ളതുകൊണ്ടാണല്ലോ, അവിടെ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണല്ലോ.
അതെ അതെ.
ആ ശക്തിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നോക്കൂ, ഇത് ആരും അറിയാതെ പോയൊരു കേസ്, ആരും ശ്രദ്ധിക്കാതെ പോയൊരു കേസ്, അവിടെ അവർക്കൊരു അതിബുദ്ധി ഉണ്ടാകുകയാണ്. അയ്യപ്പനെ ഒന്ന് വിറ്റേക്കാം, അയ്യപ്പനെ ഒന്ന് വിറ്റ് കുറച്ച് ഓട്ടങ്ങ് മേടിച്ചേക്കാം.
അയ്യപ്പൻ,
അങ്ങനെ അവർ അയ്യപ്പ സംഗമം ഉണ്ടാക്കുന്നു. പമ്പയിൽ വലിയ വേദി ഒരുങ്ങുന്നു, കാര്യങ്ങൾ ഒരുങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കള്ളങ്ങൾ മൊത്തം ചെയ്ത ആൾക്ക് തന്നെ മനസ്സിലൊരു തോന്നല്, ഒരു പരാതി കൊടുക്കാം, പീഠം കാണുന്നില്ല. വർഷങ്ങളായിട്ട് വിറ്റ് നിന്നുകൊണ്ടിരിക്കുക അവിടെ പല രീതിയിൽ. ഏഹ് അവിടെ സമൂഹ സദ്യയുടെ പേരിൽ, അവിടുത്തെ നെയ്യഭിഷേകത്തിന്റെ പേരിൽ, അവിടെ അർപ്പിക്കപ്പെടുന്ന പൂക്കളുടെ പേരില്, അവിടുത്തെ ഉണ്ണിയപ്പത്തിന്റെ പേരില്, അവിടുത്തെ അരവണയുടെ പേരില്, അവിടെ എന്തൊക്കെ ചെയ്യാമോ ഇതിലെല്ലാം വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുന്ന, ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണനായ, കർമ്മം കൊണ്ട് എന്ത് വിളിക്കണമെന്നറിയാത്ത ഒരാൾ, പോറ്റിന്നൊന്നും അവനെ വിളിക്കരുത്, ഒരു ഉണ്ണിക്കുട്ടൻ.
ഉണ്ണികൃഷ്ണൻ പോയി, ഉണ്ണികൃഷ്ണൻ.
ഉണ്ണിക്കുട്ടന് തോന്നുകയാണ് ഒരു പരാതി കൊടുക്കാം, ദ്വാരപാലകരുടെ പീഠങ്ങൾ കാണാനില്ല, ആശാൻ തന്നെ ഇതെടുത്ത് ആശാന്റെ പെങ്ങളെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കാം. എന്തിനാണത് ചെയ്തതെന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മനസ്സിലാവും ഇത് മൊത്തം വിറ്റവൻ തന്നെ പരാതി കൊടുക്കുകയാണ്, ഇത് കാണാനില്ല.
അല്ല, ഇത് ഒരു സമയത്ത് പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ട് മുൻകൂറായിട്ട് താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാനുള്ള.
എന്താ അങ്ങനെ തോന്നണമെങ്കിൽ ആ തോന്നലിന് പിന്നിലൊരു ശക്തി ഉണ്ടാവണമല്ലോ.
അതെ
ആ ആ ശക്തി അത് ചെയ്യിപ്പിച്ചു എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശബരിമലയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ കൊടുക്കുന്ന പരാതിമേൽ ഉണ്ടാകുന്ന അന്വേഷണം അയ്യപ്പ സംഗമം നടത്തിയപ്പോ ഇല്ല, മോങ്ങാൻ നിന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ അവസ്ഥയായി പോയി പിണറായി വിജയൻ. അതല്ലേ സംഭവിച്ചത്?
അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെ വരാൻ തുടങ്ങി ഓരോന്നോരോന്നായിട്ട്. പഴയ ബി ജെ പി ആയിരുന്നെങ്കിൽ, അതായത് സുരേന്ദ്രൻ ഒരു സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ബി ജെ പി ആയിരുന്നെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക? ഇവർക്കെതിരെ വലിയ പോർക്കളങ്ങൾ തുറക്കും, വലിയ സമരമുഖങ്ങൾ തുറക്കും. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുടെ ഒക്കെ പ്രവർത്തകർ നാമജപമായിട്ട് തെരുവിലിറങ്ങത്തില്ലായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു നീക്കം ബി ജെ പിയുടെ സംസ്ഥാന സമിതിയുടെ ഭാഗത്തു നിന്ന് നാളിതുവരെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല
ഈ പ്രസ്താവനകളും ഈ വീമ്പ് കുറച്ചിലും അല്ലാതെ.
ഇല്ല,
അതിനർത്ഥം എന്താ? പിണറായി വിജയനെ സംരക്ഷിക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമായി മാറുകയാണ്.
ബി ജെ പിയുടെ കൂടി ആവശ്യമായി മാറിക്കാം.
ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരനാ, അവർക്ക് ഒരു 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 മയമുണ്ട്. കാര്യം എന്താ? കാര്യം ഈ നാട്ടിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാൻ പാടില്ല, വിശ്വാസത്തിന്റെ പുറത്ത് ഒരു സമരങ്ങൾ ഉണ്ടാ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
അതെ
അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിലൂടെയാണ് യു ഡി എഫും കോൺഗ്രസും പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ശബരിമല അയ്യപ്പനെ വിറ്റാൽ പണി കിട്ടുമെന്ന് കൃത്യമായി അവർക്കറിയാം.
അതെ,
ഒന്നും മിണ്ടാതെ ഇരുന്നാൽ മതി, ആവശ്യമായ കാര്യങ്ങളൊക്കെ ആയി പോയാൽ മതി, ഭഗവാൻ തന്നോളും. ഓർമ്മയുണ്ട് ഒരു പഴയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്ക്. അപ്പൊ അതേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് ശബരിമലയെ അങ്ങ് കേന്ദ്രം ഏറ്റെടുക്കുമെന്ന്.
കേന്ദ്രത്തില്
ഇന്നലെ വി വി രാജേഷ് പറയുന്ന കേട്ടു, തിരുവനന്തപുരം നഗരസഭയുടെ അധികാരം ഇങ്ങോട്ട് താ, പത്താം ദിവസം മോദി വന്നിട്ട് ഇവിടെ ലോകത്തെങ്ങും ഇല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കി തരാം. നരേന്ദ്രമോദി ഒരു തിരുവനന്തപുരം നഗരസഭ നന്നാക്കായിരിക്കുവാണല്ലോ അവിടെ. ബാക്കി ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നഗരസഭകളൊന്നുമില്ലല്ലോ, ആകെ ഉള്ളത് തിരുവനന്തപുരത്ത് മാത്രമാണല്ലോ.
അതെ, കേരളം.
വി വി രാജേഷ് വിളിക്കും, മോദി ചേട്ടാ വാ, മോദി ചേട്ടാ ഫ്ലൈറ്റ് എടുക്കും, ഇവിടെ വരും. തിരുവനന്തപുരം നഗരസഭയിലെ കോട ഓടകളും ആ മറ്റേ കായലുകളും ഒക്കെ നന്നാക്കി പുള്ളി അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. വേറെ പണിയൊന്നുമില്ല പുള്ളിക്ക് അവിടെ. വെടുവായുധം വെച്ചടിക്കുക ആളുകളെന്ത് ജനങ്ങളെന്ത് മണ്ടന്മാരാന്നോ? ഇന്നത്തെ ഈ കാലത്ത്, ഈ ജൻസി പിള്ളേരുടെ കാലത്ത് ഇരുന്നുകൊണ്ടാണ് ഈ പറയുന്നത് ശബരിമല ഞങ്ങൾ അങ്ങ് എടുക്കും. എടാ, ശബരിമലയെ നോക്കാൻ കെൽപ്പുള്ള ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് ഇടതുപക്ഷത്തും ഉണ്ടായിട്ടുണ്ട്, വലതുപക്ഷത്തും ഉണ്ടായിട്ടുണ്ട്.
വലതുപക്ഷത്തും ഉണ്ടായിട്ടുണ്ട്.
പാളിച്ചകൾ സംഭവിച്ചു, ഭരണകൂടത്തിന് ശ്രദ്ധക്കുറവുണ്ടായി, കാട്ടുകള്ളന്മാർ കട്ടെടുത്തു, അധികാരവർഗങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചവന്മാർ മന്ത്രിയായാലും തന്ത്രിയായാലും പ്രസിഡന്റ് ആയാലും അതിന് കൂട്ടുനിന്നു, പങ്കുപറ്റി. ഒരു വാജിവാഹനം എന്തിയെന്ന് ചോദിച്ചവൻ പറയാ, തന്ത്രിയുടെ വീട്ടിലെ തന്ത്രിക്ക് അവകാശപ്പെട്ടാണ്, സ്വർണത്തിലുണ്ടാക്കിയതാ. വാജിവാഹനം എന്ന് വെച്ചാൽ കുതിര, ധ്വജത്തിന്റെ മുകളിലിരിക്കുന്ന, അതായത് കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന, പഴയ കൊടിമരത്തിന്റെ മുകളിൽ. ഇതെന്തിയേ കാണാനില്ല. ചോദിച്ചു, എവിടാ? അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാ. ഇത് കല്ലിലാ ഉണ്ടാക്കിയെങ്കിൽ തന്ത്രിക്ക് വേണോ?
വേണ്ട.
വേണ്ട. വിലപിടിപ്പുള്ള ലോഹത്തിൽ ഉണ്ടാക്കിയതൊക്കെ മന്ത്രിക്കും തന്ത്രിക്കും ഈ പോറ്റിമാർക്കും ഒക്കെ വേണം. കല്ലാണോ? വേണ്ട. അതാ സാധാരണ ഭക്തനോ, അയ്യോ ശബരിമലയിലെ കല്ല, അത് എടുത്തുകൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കും.
അതെ
ഞാൻ നാള് ഇവിടുന്ന് തൊഴാൻ പോയപ്പോ പമ്പയെന്ന് ഒരുത്തൻ ഒരു കല്ലെടുത്തുകൊണ്ടുവന്ന് കാറിന്റെ ബാക്കിൽ വെക്കും. ഞാൻ എന്തിനാടാ കൊണ്ടുവച്ചേക്കാൻ ചേട്ടാ, പമ്പയിലെ കല്ലല്ലേ എന്ന്. ജനങ്ങൾ അങ്ങനെയാണ് വൈകാരികമായി ഭക്തിയോടെ അതിനെ കാണുന്നത്.
അതെ.
അതിനെ വിറ്റ് നിന്ന് ജീവിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കുറെ രാഷ്ട്രീയ കോമരകൾ, അതിന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തില് ആമ്പിള്ളേർക്ക് ഉണ്ട് അത് നോക്കാനും കാണാനും ഒക്കെ. ഇല്ലാതെ ഇവരൊക്കെ മരിച്ചൊടുങ്ങി, ഇവിടെ രാഷ്ട്രീയം ഇല്ലാതായി, ഇവിടെ അരാഷ്ട്രീയം കൊടികുത്തി വാഴുമ്പോ ബി ജെ പി വന്ന് കേന്ദ്രത്തിലേക്ക് ഇത് കൊണ്ടുപോട്ടെ, അതേ സാധിക്കുള്ളൂ. രാജീവ് ചന്ദ്രശേഖറിന് കേരള പൊളിറ്റിക്സ് എന്താണെന്ന് കൃത്യമായി അറിയില്ല, അതാണ് സത്യം. മുണ്ടുടുക്കാനും അറിയത്തില്ല, മുണ്ടുടുക്കാൻ അറിയാമെന്ന് മലയാളത്തിൽ പറയാനും അറിയത്തില്ല എന്നുള്ളതാണ്.